ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ. ഞാൻ കിച്ചണിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലൊരു സീലിംഗ് പൗച്ച് ക്ലിപ്പ് ഉണ്ടെങ്കിൽ കിച്ചണിലോട്ട് ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങളും പാക്കഡ് ഐറ്റംസ് ആയിരിക്കും. പ്രത്യേകിച്ച് ഫുഡ് ഐറ്റംസ് എല്ലാം പാക്കഡ് ആയിരിക്കും. ഇപ്പം ഞാൻ ബേക്കറി വാങ്ങിച്ചാലും അതുപോലെ തന്നെ പൊടികൾ വാങ്ങിച്ചാലും തേങ്ങ വാങ്ങിച്ചാലും നമ്മളിതുപോലെ ഈ ഒരു ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് നമ്മളിതൊന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി. ഒട്ടും എയർ കടക്കുകയില്ല, ഒട്ടും പ്രാണികളും കടക്കില്ല കേട്ടോ. ഇപ്പോൾ ഇത് ഈ തേങ്ങ വറുത്തതൊക്കെ നമ്മൾ ഈ ഒരു എയർ ടൈറ്റായിട്ട് ഇരിക്കണമെങ്കിൽ ഈ ഒരു ക്ലിപ്പ് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ഇത് കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾ ഒട്ടുമിക്ക പേരും തലേദിവസത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റുന്നവരാണ്. അപ്പോൾ ഈ തിളപ്പിച്ച് ഊറ്റുമ്പോൾ ഒരു പ്രത്യേക തരം ഒരു ടേസ്റ്റാണ് ആ ചോറിനുണ്ടാവുക. അപ്പോൾ ഞാനിവിടെ തിളപ്പിച്ച് ഊറ്റല്ല കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ചെയ്തെടുത്താൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ചോറ് തന്നെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസ ചോറ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു സ്ട്രെയിനറിലോട്ട് നമ്മൾ ഊറ്റി കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുക. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഈ ചോറിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഫ്രഷ് ആയിട്ടുള്ള ചോറ് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഈ ഒരു തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചോറ് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇതേന്നപ്പോൾ ഓട്ടപാത്രം ആയതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം വാർന്നു പോവുകയും ചെയ്യും. ചോറ് പൊരിയിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ നമുക്ക് തലേദിവസം ചോറാണെന്ന് തോന്നുകയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കനൊക്കെ വാങ്ങിക്കില്ലേ, അപ്പോൾ നമ്മൾ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ഒരു വേസ്റ്റ് പ്ലേറ്റ് അടുത്ത് വെച്ച് കൊടുത്താലേ നമ്മുടെ സിങ്കിൽ വേസ്റ്റ് ഒന്നും അടിയില്ല. അപ്പോൾ നമ്മൾ അപ്പോഴേക്കപ്പോൾ ആ ഒരു ചിക്കൻ്റെ ആണെങ്കിലും മീനിൻ്റെ ആണെങ്കിലും വേസ്റ്റുകളുണ്ടല്ലോ, അത് നമ്മൾ ആ ഒരു വേസ്റ്റ് പ്ലേറ്റിൽ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സിങ്കെല്ലാം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ അത് കൊണ്ടുവരുന്ന ആ ഒരു കവറുണ്ടല്ലോ, പ്ലാസ്റ്റിക് കവർ, അത് അപ്പോഴേക്കപ്പോൾ നമ്മൾ കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് പകുതി ജോലി ഒഴിഞ്ഞു കിട്ടും. കാരണം ഈ ഒരു വേസ്റ്റൊക്കെ നമുക്ക് അത് കളക്ട് ചെയ്യാൻ വരുമ്പോൾ അവർക്ക് നല്ല ഡ്രൈ ആക്കിയിട്ട് വേണ്ടേ കൊടുക്കാനായിട്ട്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളകൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഈ ഒരു പച്ചമുളകിൻ്റെ ഞെട്ടിയുണ്ടല്ലോ, അത് നമ്മൾ കളഞ്ഞതിന് ശേഷം ഇതുപോലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു ടിഷ്യൂ പേപ്പർ മുകളിൽ വിരിച്ചതിന് ശേഷം വെക്കുകയാണെങ്കിലുണ്ടല്ലോ കുറേ ദിവസം കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പം ഞാൻ ആദ്യം വാങ്ങിച്ച പച്ചമുളകുണ്ടല്ലോ ഈ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും നാശാവില്ല, കുറേ ദിവസം തന്നെ നമുക്ക് കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്ത ടിപ്പുണ്ടല്ലോ, നമ്മൾ മുട്ടയെല്ലാം വേവിക്കാൻ വെക്കുമ്പോഴേ ഒരു അര ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുത്താലേ മുട്ടയൊന്നും പൊട്ടിപ്പോവില്ല. നമ്മൾ സാധാരണ മുട്ട വേവിക്കാൻ വെക്കുമ്പോൾ മുട്ടയുടെ തൊണ്ടെല്ലാം പൊട്ടി അതിൻ്റെ ഉണ്ണിയെല്ലാം പുറത്ത് വരും. അപ്പോൾ ഒരു ജാതി ആയിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ.
അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മല്ലിയില എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നാശമായി പോകൂലേ. അപ്പോൾ അതിൻ്റെ ഈ ഒരു വേരുള്ള ഭാഗം ഉണ്ടല്ലോ അറ്റം, അതൊന്ന് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിലോ അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ പൊതിഞ്ഞതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ച് കൊടുത്താലേ ദിവസങ്ങളോളം കേടുകൂടാതിരിക്കും കേട്ടോ. ഈ ഒരു കണ്ടെയ്നർ സെറ്റ് ഉണ്ടല്ലോ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് 6 പീസ്, അതുപോലെ തന്നെ 4 പീസ്, 10 പീസൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണക്കമുളക് വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂത്തു പോകില്ലേ. അത് മഴക്കാലമായാലും വേണ്ടില്ല വേനൽക്കാലമായാലും വേണ്ടില്ല, നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ പൂപ്പൽ വരും. അപ്പോൾ നമുക്കത് ഒഴിവാക്കാനായിട്ട് ഉണക്കമുളക് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലോ അതല്ലെങ്കിൽ സിപ്ലോ കവറിലോ ആക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്കത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുട്ടയെല്ലാം പുഴുങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി അടർത്തിയെടുക്കാനായിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രിക്കാണിത്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷ് മിൽക്കൊക്കെ വാങ്ങിക്കുമ്പോണ്ടല്ലോ ഇവിടങ്ങളിലൊക്കെ പാക്ക് ചെയ്തിട്ട് അവർ റബ്ബർ ബാൻഡ് ഇട്ടിട്ടാണ് തരിക. അപ്പോൾ ഒരുപാട് റബ്ബർ ബാൻഡ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കിച്ചണിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെക്കുന്നതിന് പകരം ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് റബ്ബർ ബാൻഡ് എടുക്കാനും പറ്റും, കിച്ചണൊക്കെ നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ടല്ലോ നമ്മൾ കിച്ചണിൽ പരീക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ കിച്ചൺ എല്ലായ്പ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.